Namaskaram Kerala. കേരളത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശൂർ. യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ജയിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ചിത്രം വ്യക്തവുമാണ്. നിലവിൽ congress ഇനൊപ്പമുള്ള തൃശൂർ ലോക്സഭാ മണ്ഡലം ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി നടനായ സുരേഷ് ഗോപിയായിരുന്നു തൃശൂരിൽ മത്സരിച്ചത്. മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് നില രണ്ടായിരത്തി പതിനാലിനേക്കാൾ മൂന്നിരട്ടിയോളം വർദ്ധിച്ച് ശ്രദ്ധേയമായ പോരാട്ടം അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തു. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം വർധനയോടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് അന്ന് ലഭിച്ചത്. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ടുകൾ നേടിയ ടി എൻ പ്രതാപൻ വിജയിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുമായി എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച സി പി ഐ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസ് രണ്ടാമതെത്തി. എന്നാൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി ബി ജെ പി സ്ഥാനാർത്ഥി Suresh Gopi, C P I സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, congress സ്ഥാനാർത്ഥി കെ മുരളീധരൻ എന്നിവർ തമ്മിലാണ് ശക്തമായ പോരാട്ടം നടക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ശേഷം തൃശൂർ കേന്ദ്രീകരിച്ച് സജീവമായി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിക്ക് ജനങ്ങളുമായുള്ള ഇടപെടൽ മൂലം ജനപ്രീതി വർദ്ധിച്ചതായാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അഞ്ചു വർഷത്തേക്ക് തൃശൂർ മാത്രം തന്നാൽ പോരാ, കേരളം കൂടി തരണമെന്നാണ് നടൻ കൂടിയായ സുരേഷ് ഗോപി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താൻ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച സുരേഷ് ഗോപിക്ക് എതിരാളികളായി ടി എൻ പ്രതാപനും വി എസ് സുനിൽകുമാറുമാകും ഉണ്ടാകുക എന്ന് അന്ന് പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രചരണങ്ങൾക്ക് കൊഴുപ്പ് കൂടുമ്പോൾ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. ടി എൻ പ്രതാപൻ കഴിഞ്ഞ തവണ വമ്പിച്ച വിജയം തന്നെയായിരുന്നു നേടിയത്. അതുകൊണ്ട് തന്നെ congress പ്രതീക്ഷ കൈവിടുന്നില്ല എന്ന് തന്നെ പറയാം. വി എസ് സുനിൽകുമാറിന് മണ്ഡലത്തിൽ ജനകീയത വലിയ പ്രതീക്ഷ നൽകുന്നുമുണ്ട്. പക്ഷേ അതേസമയം തന്നെ thrissur pooram രാഷ്ട്രീയമായി ഉപയോഗപ്പെട്ടു എന്ന വിവാദങ്ങളും ഉയരുന്നുണ്ട്. അനാവശ്യമായ പോലീസ് ഇടപെടൽ കാരണം തൃശൂർ പൂരത്തിലെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. എന്നാൽ അതിലെല്ലാം കൃത്യമായ നിലപാട് പറയുകയും വിലയിരുത്തപ്പെടുകയും ചെയ്ത നേതാവാണ് വി എസ് സുനിൽകുമാർ. പൂരം പ്രതിസന്ധി എൽ ഡി എഫിന്റെ വിജയത്തെ ബാധിക്കില്ലെന്ന പ്രതിസന്ധി വോട്ടാക്കി മാറ്റാൻ മറ്റു ചില മുന്നണികൾ ശ്രമിക്കുന്നുവെന്നും സുനിൽകുമാർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തതാണ്. പക്ഷേ ബി ജെ പി ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ലോക്സഭാ മണ്ഡലം തന്നെയാണ് തൃശൂർ. congress ഉം കമ്മ്യൂണിസ്റ്റും മാറി മാറി അധികാരത്തിലേറിയ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആര് വരും എന്നതിലും വ്യക്തതയില്ല. മണ്ഡലം ഒരു ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല.